എർത്ത്പേസ് മീഡിയയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ക്രമാതീതമായി വർദ്ധിച്ചതോടെ വ്യാജ വെളിച്ചെണ്ണയുടെ വരവ് സുലഭമാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിവിധ ജില്ലകളിൽ നടത്തിയ പരിശോധനകളിൽ പിടികൂടിയത് ആയിരക്കണക്കിന് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ്. കേരളത്തിലേക്ക് വ്യാജ വെളിച്ചെണ്ണ എത്തുന്നത് എവിടെ നിന്നാണ്? പ്രധാനമായും അതിർത്തി ജില്ലകളിലേക്ക് സാധനം എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. കേരളത്തിലെ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് കൂടിയതോടെ വ്യാജ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന മില്ലുകൾ പോലും അയൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തെക്കൻ കേരളത്തിലെ തട്ടുകടകളിലും ഹോട്ടലുകളിലുമാണ്. വെളിച്ചെണ്ണ വില വൻതോതിൽ കൂട്ടിയിട്ടും നിരവധി ഹോട്ടൽ ഉടമകൾ പിടിച്ചു നിൽക്കുന്നത് ഈ വ്യാജന്റെ സഹായത്തോടെയാണ്. കന്യാകുമാരി, ഈറോഡ്, നാഗർകോവിൽ തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് വ്യാജ വെളിച്ചെണ്ണ നിർമ്മിക്കുന്ന മില്ലുകളുള്ളത്. ഒറിജിനൽ വെളിച്ചെണ്ണ പേരിന് മാത്രം ഉപയോഗിച്ചതിന് ശേഷം മറ്റു വസ്തുക്കൾ ചേർത്താണ് വിൽപ്പന. ആരോഗ്യത്തിന് പോലും വലിയ കേടുണ്ടാക്കുന്ന ഇത്തരം വ്യാജ എണ്ണ ഉപയോഗിക്കുന്ന ഹോട്ടലുകൾ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിൽ പോലും പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും മൂന്ന് ക്വാളിറ്റിയിലാണ് വ്യാജ വെളിച്ചെണ്ണ വരുന്നത്. 420 രൂപ, 350 രൂപ, 270 രൂപ എന്നിങ്ങനെ ക്വാളിറ്റി അനുസരിച്ച് എണ്ണവില വ്യത്യാസപ്പെട്ടിരിക്കും. അതേസമയം വളരെ കുറച്ചളവിൽ ഇവിടങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാൻ കഴിയില്ല. കുറഞ്ഞത് 1000 ലിറ്റർ അടുത്തെങ്കിലും ഒറ്റത്തവണത്തെ വരവിന് വാങ്ങിയിരിക്കണം. വ്യാജ വെളിച്ചെണ്ണയിൽ പാകം ചെയ്യുന്ന ഭക്ഷണം രുചിക്കുമ്പോൾ അത് പിടിക്കപ്പെടാതിരിക്കാനും പ്രത്യേക മാർഗം ഇക്കൂട്ടർ സാധനം വാങ്ങുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിക്കൻ, ബീഫ് പോലുള്ള മസാല ചേർന്ന് വരുന്ന വിഭവങ്ങളിൽ മാത്രമേ ഇത്തരം വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂ. മസാലയുടെ രുചി കൂടി കലർന്നു വരുമ്പോൾ എളുപ്പത്തിൽ കഴിക്കുന്നവർക്ക് സംശയം തോന്നില്ല. എന്നാൽ പലഹാരങ്ങൾ ഉണ്ടാക്കാനും വെജിറ്റബിൾ കറി ഉണ്ടാക്കാനും ഇത്തരം എണ്ണ ഉപയോഗിച്ചാൽ അത് പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.